പാതിവില തട്ടിപ്പ് സംഘം കോടികൾ അടിച്ചുമാറ്റാൻ പുതിയ പദ്ധതികളും തയ്യാറാക്കിയിരുന്നതായി ഇരകൾ. വസ്ത്രനിർമ്മാണ ഉപകരണങ്ങൾ നൽകാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയത്. രണ്ട് ലക്ഷത്തിന്റെ മെഷീൻ ഒരു ലക്ഷത്തിന് നൽകാമെന്ന് പറഞ്ഞാണ് പണപ്പിരിവിന് പദ്ധതി തയ്യാറാക്കിയത്.
അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ സീഡ് സൊസൈറ്റികൾ വഴി വൻ തട്ടിപ്പുകൾക്കും പദ്ധതി തയ്യാറാക്കിയിരുന്നതായ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ അപ്പാരൽ ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് പണം തട്ടാനായിരുന്നു പദ്ധതി. ഇക്കാര്യം പ്രൊമോട്ടർമാർ യോഗങ്ങളിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉഷ കമ്പനിയുമായി ചേർന്ന് രണ്ട് ലക്ഷം രൂപയുടെ മെഷീൻ ഒരു ലക്ഷം രൂപയ്ക്ക് നൽകുമെന്ന് പറഞ്ഞാണ് തട്ടിപ്പിന് പദ്ധതി തയ്യാറാക്കിയിരുന്നതെന്ന് ഇരകൾ ആരോപിച്ചു.
നമുക്ക് ലാസ്റ്റ് വന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു അപ്പാരൽ ക്ലസ്റ്റർ എന്ന് പറഞ്ഞതാണ്. രണ്ട് ലക്ഷം രൂപയുടെ machine, embroidery machine, I think ഉഷയാണ് തോന്നുന്നു ബ്രാൻഡ് വരുന്നത്. അതിൻ്റെ മെഷീന് ഒരു ലക്ഷം രൂപക്ക് തരാം. ഓക്കെ, അതിന്ന് പത്തായിരം രൂപ നമ്മൾ ഫെസിലിറ്റേഷൻ ചാർജായിട്ട് ഇവരെ കയ്യിൽ കൊടുക്കണം. ഇതാണ് അവർ നമുക്ക് വേണ്ടി ലാസ്റ്റ് കൊണ്ടുവന്ന പ്രൊജക്റ്റ്. ഇൻ കേസ് അനന്തകൃഷ്ണൻ അറസ്റ്റിലായില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഈ പൈസയും നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു.
തയ്യൽ മെഷീനുകൾ, ഇന്റർലോക്ക്, ഓവർലോക്ക്, എംബ്രോയ്ഡറി യന്ത്രങ്ങൾ തുടങ്ങി ലക്ഷങ്ങൾ വില വരുന്ന സാമഗ്രികൾ പാതിവിലക്ക് നൽകുമെന്ന് പറഞ്ഞ് ബിസിനസ് ഗ്രൂപ്പുകളെയടക്കം സ്വാധീനിച്ച് പണം തട്ടാനാണ് ശ്രമം നടന്നത്. ഈ പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമത്തിനിടെയാണ് മൂവാറ്റുപുഴയിൽ അനന്തുകൃഷ്ണൻ അറസ്റ്റിലായത്. ഇത് നടപ്പാക്കിയിരുന്നുവെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇതുവഴിയും തട്ടാൻ സംഘത്തിന് കഴിയുമായിരുന്നു. നിലവിൽ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Kannur.